ഇനി നമുക്ക് സിമ്പിളായിട്ട് ഉഴുന്നൊന്നും ചേർക്കാതെ ഒരു ഉഴുന്നുവട ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഗ്ലാസ് റവ, പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തത്, പിന്നെ ഒരു സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം വാ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചീനച്ചട്ടിയിൽ ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളം നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഈ റവ ചേർത്ത് നല്ലപോലെ കുറുക്കി ആ വെള്ളമൊക്കെ വറ്റിച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ റവ വെന്ത് വരട്ടെ. അതുവരെ നമുക്കിങ്ങനെ ഇളക്കി ഒന്ന് മൂടി വെക്കണം. അവസാന സ്റ്റേജിലൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് നല്ലപോലെ റവ വെന്തതിന് ശേഷം നമുക്കൊന്നില്ലെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ വെച്ച് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു വേറെ പാത്രത്തിലാക്കിയിട്ടും മിക്സ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ റവ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ചെറു ചൂടോട് കൂടി ഒന്ന് കുഴച്ചെടുക്കണം. ചെറു ചൂടോട് കൂടി നല്ല കട്ടിയൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. ഒരു അത്യാവശ്യം നല്ല ഒന്ന് ചൂട് നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന പാകത്തിലുള്ള ചൂടാകുമ്പോൾ ഇത് അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും സ്പൂണൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, ഒരു ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ഉരുളക്കിഴങ്ങ് കൂടിയും ചേർത്ത് നല്ല പോലെ കുഴച്ചെടുക്കാം. നല്ല എന്താ പറയുക, കട്ടിയില്ലാതെ നല്ല ഭംഗിയിൽ കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് നേരത്തെ അരിച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, സവാള ഒക്കെ ചേർത്ത് അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സാക്കിയെടുക്കും. ഞാൻ ഈ റവ റവയിൽ ഉപ്പ് ഈ റവ വേവിക്കണ സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഉരുളക്കിഴങ്ങും അതിലത്തെ കുറച്ച് മിക്സൊക്കെയും കൂടിയിട്ടുണ്ട്, അതിലേക്കും കൂടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനി ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സ്റ്റേജിൽ ഉപ്പിടാം. അപ്പോൾ ഞാൻ അതിലേക്ക് സവാള, പച്ചമുളകൊക്കെ ഇട്ട് കുഴച്ചെടുത്ത് അതിലേക്ക് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു 5-6 മണി കുരുമുളക് കൂടിയും ചേർത്തിട്ടുണ്ട്. ഈ ഉഴുന്ന് വടയിലേക്കും കുരുമുളക് കടിക്കാൻ കിട്ടുന്ന കുറച്ച് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റവയ്ക്ക് നല്ലപോലെ ഞാൻ കുഴച്ച് മാവാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഉഴുന്നുവടയുടെ ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെക്കണം. ആ വെള്ളം ഒന്ന് കൈയുമ്പോൾ തടവിയിട്ട് ഈ ഓരോ ഉഴുന്നുവടയായിട്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാം. ഈ ഇപ്പോൾ ഏകദേശം ഒരു കപ്പിൽ നിന്ന് ഒരു 10-15 ചെറിയ ഉഴുന്നുവട ഉണ്ടാക്കാൻ കിട്ടും. എത്രയും ചെറുതാക്കുന്നു അത്രയും ടേസ്റ്റാണ്. കുഞ്ഞു കുഞ്ഞു ഉഴുന്നുവടയാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാവും, വേകാനും എളുപ്പമായിരിക്കും. വലുതാണെങ്കിൽ പെട്ടെന്ന് പണി കഴിയുന്നില്ല, അത് വേവാൻ ഇതിൻ്റെയൊക്കെ സമയം തന്നെ എടുക്കും. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഷേപ്പിലാക്കിയിട്ട് എല്ലാ ഉഴുന്നുവടയും ഷേപ്പാക്കി എടുക്കാം. അങ്ങനെ എല്ലാ ഉഴുന്നുവടയും നമുക്ക് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഈ സ്നാക്സ് ഉണ്ടല്ലോ, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഉഴുന്ന് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് ഒരു മണിക്കൂറെങ്കിലും ഉഴുന്ന് മാവ് ഇങ്ങനെ വെക്കും വേണ്ട. ഇതൊന്നും ആവശ്യമില്ല, ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം. ഏതെങ്കിലുമൊക്കെ ഗസ്റ്റ് വന്നതിന് ശേഷമൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ.
ഇപ്പോൾ ഇതേ വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഓരോ ഉഴുന്നുവടയായിട്ട് ഇട്ടിട്ട് വറുത്തെടുക്കാം. മറ്റു ഉഴുന്നുവട എടുക്കണ അത്ര ബുദ്ധിമുട്ടില്ല. മറ്റേതാകുമ്പോൾ ഇങ്ങനെ ഷേപ്പ് കിട്ടാൻ കുറച്ച് പാടില്ലേ, ഇത് നല്ല എളുപ്പമായിട്ട് കിട്ടും. അപ്പോൾ ഇത് നല്ല പോലെ വറുത്ത് വരുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. ഇത് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയാൻ കാരണം Rava ഇപ്പം Rava എന്നും എല്ലാവരും വീട്ടിലുണ്ടാവും, പിന്നെ ഉരുളക്കിഴങ്ങും ഉണ്ടാവും, പിന്നെ അത് ഉണ്ടാക്കല്ലേ വേണ്ടൂ. ഇപ്പോൾ നമുക്ക് ഈ ഉഴുന്നുവട ആദ്യം ഇങ്ങനെ വെളിച്ചെണ്ണ ഇടുന്നതിനേക്കാളും വലിയ ഷേപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, കണ്ടില്ലേ? ഇപ്പോൾ വെന്ത് വരുന്നതിനനുസരിച്ച് നല്ല വീർത്ത് നല്ല നല്ല ഭംഗിയിലായിട്ട് വരും. നല്ല ഗുണ്ടുമണി ഉണ്ട് Rava എന്നിട്ട് ഉഴുന്നുവടയായിട്ട് വരും, കണ്ടില്ലേ? ഇപ്പോൾ ഈ ഉഴുന്നുവട കണ്ടെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റുമോ നമ്മുടെ ഉഴുന്നുകൊണ്ടുള്ള ഉഴുന്നുവടയാണ് എന്നല്ല എല്ലാവരും പറയുള്ളൂ. അത്രയും ടേസ്റ്റായിട്ടുള്ള ഉഴുന്നുവടയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമുക്കിത് സാമ്പാറിൻ്റെ കൂടെ, പിന്നെ തൈരിൻ്റെ കൂടെ, തൈര് വടയ്ക്കായിട്ടൊക്കെയും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. പിന്നെ ഇതെന്താ പറയുക, എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഉഴുന്നുവട, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. നോക്കി നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. പുറത്ത് നോക്കും ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ പുറത്തേക്കും ഭയങ്കര ക്രിസ്പായിരിക്കും, ഉള്ളിൽ ഭയങ്കര സോഫ്റ്റായിരിക്കും. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് നമുക്കങ്ങനെ അധികം പരീക്ഷ ഇങ്ങനെ പിടിച്ച് നിർത്താനൊന്നും പറ്റും. തണുത്തതിന് ശേഷം എല്ലാവരും കഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 10-15 ഉഴുന്നുവട ഉണ്ടാക്കാൻ പറ്റും, ഉരുളക്കിഴങ്ങും റവയും വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം കേട്ടോ. നമുക്ക് സാമ്പാറും തൈരും കൂടി കഴിക്കാം.